പ്രത്യേകത ഇന്നത്തെ പ്രത്യേകത കെ എസ് ടിയുടെ നേതൃത്വത്തിലുള്ള ചുറുചുറുക്കുള്ള അഞ്ച് അധ്യാപികമാരുടെ നേതൃത്വത്തിലാണ് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്. മൂന്നാമത്തെ കൗണ്ടർ, രണ്ടാമത്തെ കൗണ്ടറിലേക്ക് ഒരാളെ ഒരാളെ വിടുക.
സർഗപ്രതിഭകൾ വേദിയിൽ നിറഞ്ഞാടുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരത്തിലൂടെ വിദ്യാലയങ്ങൾ തമ്മിൽ പോരാടുകയാണ്.
രണ്ടാമത്തെ കൗണ്ടറിലേക്ക് ഒരാള്.
കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരാകുന്നതിന് വേണ്ടി സ്കൂളുകൾ തമ്മിൽ കടുത്ത മത്സരമാണ് കാഴ്ചവെക്കുന്നത്.
മൂന്നാമത്തെ കൗണ്ടർ അമൃതം കൗണ്ടറിൽ ഇപ്പോൾ പ്രവേശനം.
ആ മത്സരം അവിടെ മുറുകുമ്പോൾ ഇവിടെ ഉച്ചഭക്ഷണം ഊട്ടുപുരയിൽ വളരെ സജീവമായി മുന്നേറുകയാണ്.
അമൃതം കൗണ്ടറിലെ ഭക്ഷ്യവിതരണം ആരംഭിച്ചിരിക്കുന്നു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്നു വന്ന ഭക്ഷണ വിതരണം ഇന്ന് മൂന്നാം ദിനത്തിൽ വളരെ വിപുലമായ
മൂന്നാം ഘട്ട ഭക്ഷ്യവിതരണമാണ്. മൂന്നാം ഘട്ട ഭക്ഷ്യവിതരണം.
കൗണ്ടർ അഞ്ച് സെറ്റ് ചെയ്യുക.
ക്രമീകരണങ്ങളോടുകൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൗണ്ടർ അഞ്ചിലേക്ക് മക്കളും ക്ലാസ്സും വെക്കുക.
അധ്യാപക സംഘടനയായ കെ എസ് ടി ഐയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ഒരു ഭക്ഷണ വിതരണം നടക്കുന്നത്.
കുട്ടികൾ അവിടേക്ക് റെഡിയാക്കുക. കൗണ്ടർ അഞ്ച്, കൗണ്ടർ നാല് സ്പീഡപ്പാക്കുക.
ഒരു ദിവസം മൂവായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ആളുകളാണ്, അധ്യാപകരും മത്സരാർത്ഥികളും അവരുടെ കൂടെ വരുന്ന ആളുകളും അടക്കം മൂവായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ഒരു ദിവസം ഈ ഒരു കലോത്സവ നഗരിയിൽ ഊട്ടുപുരയിൽ വന്നു പോകുന്നത്.
കൗണ്ടർ മൂന്നിലേക്കാണ് ഇപ്പോൾ പ്രവേശനം. കൗണ്ടർ മൂന്നിലേക്ക് പ്രവേശിക്കുക. കൗണ്ടർ മൂന്നിലേക്ക് ഗ്യാപ്പില്ലാതെ കുട്ടികൾ അവിടെ ഇരിക്കാൻ ശ്രദ്ധിക്കണം.
എല്ലാ വർഷവും കാണുന്ന പോലെ തന്നെയുള്ള കാഴ്ചകളാണ് കലോത്സവ നഗരിയിലെ ഊട്ടുപുരയിൽ നാം കാണുന്നത്.
മൂന്നാമത്തെ കൗണ്ടർ അമൃതം കൗണ്ടറിൽ ഇപ്പോൾ ഭക്ഷ്യവിതരണം പുരോഗമിക്കുന്നു.
കൃത്യവും അച്ചടക്കത്തോടുകൂടി ഇത് വിതരണം ചെയ്യുവാൻ സംഘാടകർക്ക് സാധിക്കുന്നുണ്ട്.
പതിനൊന്ന് മുപ്പതിന് ആരംഭിച്ച ഭക്ഷ്യവിതരണമാണ് ഇന്ന്.
പ്രത്യേകിച്ച് ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു കലോത്സവ നഗരിയിലെ ഊട്ടുപുര എന്ന് പറയുമ്പോൾ അവിടെ പാകപ്പിഴകളില്ലാതെ, അവിടെ മറ്റ് തടസ്സങ്ങളില്ലാതെ കൃത്യമായി എല്ലാവർക്കും സൗകര്യപ്രദമായി ഭക്ഷണം വിതരണം ചെയ്യുവാൻ സാധിക്കുക എന്നത്, അല്ലെങ്കിൽ അതിന് മുന്നിട്ട് വരിക എന്നത് വലിയൊരു ദൗത്യമാണ്.
വളരെ അധികം മത്സരാർത്ഥികൾ ഒട്ടേറെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വളരെ സ്വാദിഷ്ടമായ രുചികരമായ ഭക്ഷണമാണ് ഇന്ന് കേരള school teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇത്തവണ കെ എസ് ടി എ വളരെ കൃത്യമായി തന്നെ ഇവിടെ അത് വിഭാവനം ചെയ്തിരിക്കുന്നു. നാം ഇന്നലെ കലവറയിൽ കാഴ്ചകൾ കണ്ടതാണ്.
കൗണ്ടർ മൂന്നിലേക്ക് കൗണ്ടർ മൂന്നിലേക്ക് പ്രവേശിക്കാം.
ഇന്ന് ഇവിടെ ഭക്ഷണ വിതരണം വളരെ കൃത്യമായി പുരോഗമിക്കുകയാണ്. ഓരോ ക്രമീകരണങ്ങളും ആ അതാത് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇവിടെ പൂർത്തിയാക്കുന്നതിന് വേണ്ടി അധ്യാപക സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്.
കൗണ്ടർ മൂന്ന് പൂർത്തിയായ നമുക്ക് കൗണ്ടർ നാലിലേക്ക് പ്രവേശിക്കാം. കൗണ്ടർ നാല്, കൗണ്ടർ നാലിന്റെ മാനേജർ
ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടി ഓരോ കൗണ്ടറിലും സദാസമയം അവർ വളരെ
ഭക്ഷണ കൂപ്പൺ കുട്ടികളുടെ കൈവശം തന്നെ നിർബന്ധമായി കൊടുത്തുവിടുക. ഭക്ഷണ കൂപ്പണാണ് നമ്മളെ ഈ ഭക്ഷണ ഹാളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്.
വളരെ ആശ ആവേശത്തോടു കൂടി തന്നെ ഒരു കലോത്സവത്തിൽ എങ്ങനെയാണോ കുട്ടികൾ പങ്കെടുക്കുന്നത്, അധ്യാപകർ അവിടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്, അതേ ആവേശത്തോടുകൂടിയാണ് ഇവിടെ അധ്യാപകരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളും ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടി
യാതൊരു കാരണവശാലും ഭക്ഷണ കൂപ്പൺ ഇല്ലാതെ വരുന്ന ആളുകൾക്ക് ഈ ഭക്ഷണ ഹാളിലേക്ക് പ്രവേശനം ഉണ്ടാവും ഉണ്ടായിരിക്കുന്നതല്ല എന്നറിയിക്കുകയാണ്.
കൗണ്ടർ നാല് സെറ്റല്ലേ സാറേ?
തയ്യാറെടുക്കുന്നത് എന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി, വളരെ അച്ചടക്കത്തോടുകൂടി, വളരെ ശാന്തമായി രുചിയുള്ള ഭക്ഷണം കഴിച്ചു മടങ്ങാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഒരു കലവറയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഊട്ടുപുരയിൽ നിന്ന് നമുക്ക്
കൗണ്ടർ മൂന്ന് പൂർത്തിയായാൽ നമുക്ക് കൗണ്ടർ നാലിലേക്ക് വരാവുന്നതാണ്. കൗണ്ടർ മൂന്ന് പൂർത്തിയായി ആയിട്ട് നാലിലേക്ക് പ്രവേശിക്കാമെന്ന്. ഇനി ഏതാനും ടീച്ചർ കൂടി ഉണ്ട് ഇവിടെ.
ചെറിയ തിരക്കനുഭവപ്പെടുന്ന സമയമാണ്.
പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്.
ഒട്ടേറെ മത്സരങ്ങൾ.